ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും അധികം ഉപയോഗിക്കുന്ന, ഏറ്റവും അധികം പ്രത്യേകതകളുള്ള വെർബിനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. VERB BE അല്ലേ? അതിന്റെ പ്രത്യേകതകളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കണ്ടതാണ്. അപ്പൊ ബിക്ക് രണ്ട് പ്രധാന അർത്ഥങ്ങളാണുള്ളത്. ബി ആയിരിക്കുക, അവസ്ഥയെ കാണിക്കാൻ വേണ്ടി. ഞാൻ സന്തോഷവാനാണ്, അവൻ ദുഃഖിതനാണ്, അവന്റെ അവസ്ഥ, അത് കാണിക്കാൻ വേണ്ടി ബി എന്ന വെർബ് അതിന്റെ ഫോംസ് ഒക്കെ ഉപയോഗിക്കും. പിന്നെ മറ്റൊന്ന് സാന്നിധ്യം. അവൻ വീട്ടിലുണ്ട്, അവൻ എവിടെയാണ്, അവൻ വീട്ടിലുണ്ട്, അവന്റെ സാന്നിധ്യം എവിടെയാണെന്ന് അല്ലെ, പ്രസൻസ്, അത് കാണിക്കാൻ വേണ്ടി ബി ഉപയോഗിക്കും. അപ്പൊ നമ്മൾ ഈ ആദ്യത്തെ അർത്ഥം ആയിരിക്കുക, അവസ്ഥ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് നമ്മൾ നേരത്തെ കണ്ട can എന്ന് പറയുന്ന ആ വാക്ക് ബിയുടെ കൂടെ ഉപയോഗിക്കുന്നു. ക്യാൻ നമ്മൾ നേരത്തെ കണ്ടതാണ്. ക്യാൻ നമ്മൾ ബേസ് ഫോമിന്റെ കൂടെ ഉപയോഗിക്കും അല്ലെ. Can write, എഴുതുവാൻ കഴിയും. Can write എന്ന് പറയുമ്പോൾ എഴുതുവാൻ കഴിയും. അതുപോലെ ഇവിടെ ബിയുടെ അർത്ഥം എന്താണ്? ആയിരിക്കുക. അപ്പൊ can be എന്ന് പറയുമ്പോൾ ആയിരിക്കുവാൻ കഴിയും, ആയിരിക്കുവാൻ കഴിയും, ആയിരിക്കുവാൻ കഴിയും. അപ്പൊ അത് നമ്മൾ ഉപയോഗിക്കുകയാണ്. എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? I can be happy, എനിക്ക് സന്തോഷമുള്ളവനായിരിക്കാൻ കഴിയും. I can be happy. എവിടെയായാലും പ്രശ്നമൊന്നുമില്ല. I can be happy. ദാരിദ്ര്യത്തിലായാലും ഒരു സൗകര്യമില്ലാത്ത സ്ഥലത്തായാലും I can be happy. നമുക്ക് അങ്ങനെ പറയാം. എവിടെയായാലും കുഴപ്പമില്ല, എനിക്ക് സന്തോഷവാനായിരിക്കാൻ സാധിക്കും. I can be happy anywhere. Okay. I can be kind, എനിക്ക് ദയുള്ളവനായിരിക്കാൻ സാധിക്കും. I can be prudent, എനിക്ക് വിവേകമുള്ളവനായിരിക്കാൻ കഴിയും. I can be punctual, എനിക്ക് പങ്ക്ച്വൽ ആയിരിക്കാൻ കഴിയും, പങ്ക്ച്വൽ ആകാൻ കഴിയും, പങ്ക്ച്വൽ ആകാൻ കഴിയും. I can be brave, എനിക്ക് ധീരനാകാൻ കഴിയും. I can be smart, എനിക്ക് സ്മാർട്ട് ആയിരിക്കുവാൻ കഴിയും, അല്ലെ സ്മാർട്ട് ആകുവാൻ കഴിയും. നമുക്ക് രണ്ടും പറയാം മലയാളത്തിൽ അല്ലേ, സ്മാർട്ട് ആകുവാൻ കഴിയും. അതുപോലെ തന്നെ we can be happy, നമുക്ക് സന്തോഷവാന്മാരായിരിക്കാൻ കഴിയും, സന്തോഷമുള്ളവരായിരിക്കാം. We can be happy. ഇത്ര ദുഃഖിക്കേണ്ട കാര്യമൊന്നുമല്ലേ, we can be happy അങ്ങനെ പറയില്ലേ. We can be kind, നമുക്ക് ദയുള്ളവരായിരിക്കാൻ കഴിയും. We can be prudent, നമുക്ക് വിവേകമുള്ളവരായിരിക്കാൻ കഴിയും. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ വാചകങ്ങൾ നോക്കുമ്പോൾ അർത്ഥമുള്ള വാചകങ്ങളായിരിക്കണം, അത് ശ്രദ്ധിക്കണേ. അതുപോലെ you can be happy, നിനക്ക് സന്തോഷമുള്ളവനായിരിക്കാൻ കഴിയും. You can be kind, നിനക്ക് ദയുള്ളവനായിരിക്കാൻ കഴിയും. You can be prudent, നിനക്ക് വിവേകമുള്ളവനായിരിക്കാൻ കഴിയും. സ്ത്രീയാണെങ്കിൽ നിനക്ക് വിവേകമുള്ളവളായിരിക്കാൻ കഴിയും, അങ്ങനെ പറയല്ലേ. You can be punctual, നിനക്ക് പങ്ക്ച്വൽ ആയിരിക്കാൻ കഴിയും. You can be smart, നിനക്ക് സ്മാർട്ട് ആയിരിക്കാൻ കഴിയും.
അല്ലെ, he can be happy, he can be kind, he can be prudent, he can be punctual, he can be brave, he can be smart. ഇതേപോലെ തന്നെയാണ് അർത്ഥം. നേരത്തെ കണ്ടതുപോലെ he can be happy, അവന് സന്തോഷമുള്ളവനായിരിക്കാൻ കഴിയും. He can be kind, അവന് ദയവുള്ളവനായിരിക്കാൻ കഴിയും. He can be prudent, അവന് വിവേകമുള്ളവനായിരിക്കാൻ കഴിയും. അവന് അങ്ങനെ പറയുള്ളൂ, അവനല്ല അവന് അല്ലേ. അല്ലെ, she can be, അവൾക്ക് സന്തോഷമുള്ളവളായിരിക്കാൻ കഴിയും, സന്തോഷവതിയായിരിക്കാൻ, അങ്ങനെയൊക്കെ പറയാം. അതിലെല്ലാം നമുക്ക് പറയാം. പിന്നെ ഇതൊക്കെ പറയാം. I can be your friend, I can be your friend, എനിക്ക് നിന്റെ കൂട്ടുകാരനാകാൻ കഴിയും. I can be your friend, I can be your friend, എനിക്ക് നിന്റെ കൂട്ടുകാരനാകാൻ കഴിയും. I can be your teacher, എനിക്ക് നിന്റെ ടീച്ചറാകാൻ സാധിക്കും. I can be your teacher, I can be your teacher, നിന്റെ ടീച്ചറാകാൻ എനിക്ക് കഴിയും. നമുക്ക് അങ്ങനെ പറയാം. I can be your guide, നിന്റെ ഗൈഡ് ആയിരിക്കാൻ എനിക്ക് കഴിയും. I can be your guide, എനിക്ക് നിന്റെ ഗൈഡ് ആയിരിക്കാൻ കഴിയും. അതുപോലെ ഇതെല്ലാം നമുക്കറിയാം. We can be his friends, we can be his friends. അപ്പൊ പ്ലൂറൽ വയ്ക്കണം, ബി പ്ലൂറലായതുകൊണ്ട്. We can be his friends, നമുക്ക് അവന്റെ ഫ്രണ്ട്സ് ആകാൻ കഴിയും. We can be his friends, നമുക്ക് അവന്റെ ഫ്രണ്ട്സ് ആകുവാൻ കഴിയും, അല്ലെ ഫ്രണ്ട്സ് ആയിരിക്കുവാൻ കഴിയും. നമുക്ക് അങ്ങനെയൊക്കെ പറയാം മലയാളത്തിൽ. അതിന്റെ ഉപയോഗം അറിഞ്ഞിരുന്നാൽ മതി. ഈ രീതിയിൽ നമുക്ക് ധാരാളം വാചകങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഒരാളെ കൂടി കണ്ടെത്തി, ഒരാൾ മലയാളം പറയുന്നു, മറ്റേയാൾ അതിന്റെ ഇംഗ്ലീഷ് പറയുന്നു. ഒരു വാചകം നിങ്ങൾ എഴുതിയെടുക്കണം ആ സാമ്പിളായിട്ട്. അത് വെച്ച് കറക്റ്റ് ആയിട്ടുള്ള വാചകങ്ങൾ മലയാളത്തിലും ഇംഗ്ലീഷിലും പറയാൻ ശ്രദ്ധിക്കണം. ഓക്കെ, വളരെ എളുപ്പത്തിൽ ഇംഗ്ലീഷ് പഠിക്കുക, അത് അറിഞ്ഞിരുന്നാൽ മതി. പിന്നെ ഉള്ളത് നിങ്ങൾ വെർബിന്റെ ലിസ്റ്റ് ഇനിയുണ്ട്, അതെപ്പോഴും പഠിക്കുക. All the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക, അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ. പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ.
നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ്. ഇഡി ഇഡിയും ചേർത്തതുമുണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. നമ്മൾ വെർബിന്റെ ആദ്യത്തെ ലിസ്റ്റ് എടുക്കുകയാണ്. അതിൽ ആദ്യത്തെ 15 വെർബ്സ് നോക്കുക. അതിലെ present form, past form, past participle form, ആ വെർബ്സ് മൂന്നും ഒരേപോലെ ഇരിക്കുകയാണ് അല്ലേ? നമ്മൾ ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കില്ല, കാരണം നേരത്തെ കണ്ടതുപോലെ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ ഇരിക്കും എല്ലാ വെർബ്സിന്റെയും. അപ്പൊ ഉദാഹരണമായിട്ട് കട്ട്, അതിന് പ്രസന്റ് ഫോമില് സിംഗുലർ ഉണ്ട്, കട്ട്സ് ഉണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? മുറിക്കാറുണ്ട് അല്ലെങ്കിൽ മുറിക്കുന്നു. പാസ്റ്റ് ഫോമും കട്ട് തന്നെയാണ്, പക്ഷെ അർത്ഥം വ്യത്യാസമുണ്ട്, മുറിച്ചു. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആണ്, അത് കട്ട്, അർത്ഥം മാറി മാറി വരും. അപ്പൊ ഞാനിനി മൂന്ന് ഫോംസേ വായിക്കുള്ളൂ. അപ്പൊ ആ present, past, past participle. Put, put, put. ഞാൻ പ്രസന്റ് ഫോം സിംഗുലർ വായിക്കുന്നില്ല. ഓക്കെ, അത് നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ മതി. പുട്സ് എന്ന് പറയുന്നത് സിംഗുലർ ആണ്, അർത്ഥം ഒന്ന് തന്നെ ഇടാറുണ്ട് അല്ലെങ്കിൽ ഇടുന്നു. എല്ലാത്തിലും അതുപോലെ തന്നെ വായിക്കണേ. Shut, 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 let, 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 quit, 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 bet, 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 hit, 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 split, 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 set, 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 heard, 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 spread, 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 cost, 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 telecast, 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 broadcast, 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 burst, burst, burst. ഇതിന്റെ പ്രത്യേകതകൾ എന്താണ്? ഈ 15 വെർബ്സിന്റെയും present form, past form, past participle form ഒരേപോലെ ഇരിക്കുന്നു, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം, പക്ഷെ അർത്ഥം വ്യത്യാസമുണ്ടെന്ന് മറക്കരുത്. ഇനി അടുത്ത ഉള്ള വെർബ്സ് ഒക്കെ ഡിയോ ഇഡിയോ കൂട്ടിച്ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. Call, called, called, play, played, played, walk, walked, walked, pray, prayed, prayed, clean, cleaned, cleaned, jump, jumped, jumped, close, closed, closed, open, opened, opened, study, studied, studied, lie, lied, lied, help, helped, helped, respect, respected, respected, accept, accepted, accepted, ask, asked, asked.